മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് എഴുന്നള്ളിക്കുന്ന ആനകളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. Wadakkanchery senior veterinary surgeon doctor V M ഹാരിസിന്റെ നേതൃത്വത്തിൽ darting expert doctor Vivek, doctor Ajay K R, doctor Aneesh, doctor Divya Rani Thomas, doctor Karthik Kuttan, doctor Ranju Elias എന്നിവർ അടങ്ങുന്ന ടീമാണ് ആനകളെ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. കുമരനെല്ലൂർ, wadakkanchery, എങ്കക്കാട് വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിമൂന്ന് ആനകളെ പരിശോധിച്ചു. എല്ലാ ആനകളെയും മൈക്രോചിപ്പ് റീഡർ ഉപയോഗിച്ച് മൈക്രോചിപ്പ് നമ്പർ പരിശോധിച്ച് ഉറപ്പുവരുത്തി. എല്ലാ ആനകളും ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നും പരിശോധിക്കുന്ന സമയത്ത് കാണുന്നില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ എല്ലാ ദേശത്തിനും നൽകി. പരിചയസമ്പന്നരായ പാപ്പാന്മാരുടെ സാന്നിധ്യത്തിൽ എല്ലാ സുരക്ഷിത സംവിധാനങ്ങളോടെ മാത്രമേ എഴുന്നള്ളിക്കാവൂ എന്ന നിർദ്ദേശം നൽകി. പൊതുജനങ്ങളെ ആനകളുടെ സമീപത്തു നിന്നും നീക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. V C V news, Vadakkanchery.
You are watching V C V News.